Kavitha golden diamonds.
മുണ്ടൂർ thootha സംസ്ഥാന പാതയിൽ കുളക്കാട് ചരക്ക് ലോറി നിയന്ത്രണം വിട്ടുമറിഞ്ഞ് അപകടം. ആന്ധ്രയിൽ നിന്നും കോഴിക്കോട്ടേക്ക് ഉണക്കമുളക് കയറ്റി വന്ന ലോറിയാണ് മറിഞ്ഞത്. അപകടത്തിൽ ആർക്കും പരിക്കില്ല. വെള്ളിയാഴ്ച വൈകിട്ട് മൂന്നരയോടെയാണ് അപകടമുണ്ടായത്. മുണ്ടൂർ thootha സംസ്ഥാന പാതയിൽ കുളക്കാട് വളവിലാണ് ചരക്ക് ലോറി നിയന്ത്രണം വിട്ട് മറിഞ്ഞത്. ആന്ധ്രാപ്രദേശിൽ നിന്നും കോഴിക്കോട് കൊയിലാണ്ടിയിലേക്ക് ഉണക്കമുളക് കയറ്റി വന്ന ലോറിയാണ് മറിഞ്ഞത്. തിരുവഴിയോട് ഭാഗത്തു നിന്നും ഇറക്കം ഇറങ്ങി വരികയായിരുന്ന ലോറി നിയന്ത്രണം നഷ്ടപ്പെട്ട് മറിയുകയായിരുന്നു. അപകടത്തെ തുടർന്ന് പാതയിൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. തുടർന്ന് ക്രെയിൻ എത്തിച്ച വാഹനം റോഡിന്റെ വശത്തേക്ക് നീക്കിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. ലോറിയിലെ ചരക്ക് നീക്കിയാലേ ലോറി ഉയർത്താനാകൂ. നവീകരിച്ച നാലുവരി പാതയിൽ സ്ഥിരം അപകട മേഖലയായി മാറിയിരിക്കുകയാണ് ഈ പ്രദേശം.
ശരിയായ വില, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയോടെ. കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.